നോഹ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചു. ദൈവം അവനോട് പെട്ടകം പണിയാൻ പറഞ്ഞപ്പോൾ അവൻ ദൈവം പറഞ്ഞു കൊടുത്ത അതേ അളവിലും വീതിയിലും പെട്ടകത്തെ പണിതു. വേണമെങ്കിൽ നോഹയ്ക്ക് ചോദിക്കാമായിരുന്നു, കർത്താവേ, ഇത്രയും ലക്ഷം ആളുകൾ ഉണ്ടായിട്ട് നീ പറയുന്ന ഈ അളവിലും വീതിയിലും പെട്ടകം പണിത് കഴിഞ്ഞാൽ എത്ര പേർക്ക് ഇതിനകത്ത് കയറാൻ പറ്റും? സംശയങ്ങൾ ഒരുപാടല്ലേ? നമ്മളാണെങ്കിൽ ഒരു നൂറ് സംശയം ചോദിച്ചേനെ. പക്ഷേ നോഹയെ സംബന്ധിച്ചിടത്തോളം നോഹ ചിന്തിച്ചു, സർവശക്തനായ ദൈവമാണ് എന്നോട് പറഞ്ഞതെങ്കിൽ അതിൽ വള്ളി പുള്ളി മാറ്റം വരുത്തില്ല. ഇന്നും ദൈവത്തിന്റെ കൽപ്പനകളെ ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ കഴിയുന്ന, നാടൻ ഭാഷയെ പറഞ്ഞാൽ ചില പൊട്ടന്മാരെയാ ദൈവത്തിന് ആവശ്യം, മിടുക്കന്മാരൊന്നും ആവശ്യമില്ല. നോഹ അതുപോലൊരു പൊട്ടനായിരുന്നു. അന്ധമായി ദൈവത്തിന്റെ കൽപ്പനകളെ വിശ്വസിക്കുന്നവൻ, അന്ധമായി ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് ചെവി കൊടുത്തവൻ, അന്ധമായി ദൈവത്തെ ആരാധിച്ചവൻ. ഹല്ലേലൂയ.